പോയ അണ്ണാനെ പോലെ നെവിൻ സങ്കടം സഹിക്കാൻ വയ്യാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടും. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറക്കാം. നെവിൻ ഈ ആഴ്ചയായിട്ട് കുറച്ച് സാഡില്ല, കുറച്ച് ഫീലിങ്സോ എന്തൊക്കെയുണ്ട് പുള്ളിക്ക്. പുള്ളിക്ക് അറിയാം നെഗറ്റീവാണ് പുള്ളി പുറത്താവുന്നത്. പിന്നെ പുള്ളി പഴയ ഈ കോമഡിയൊക്കെ ആയിട്ട് വന്നു അനുമോളോട് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നെവിൻ കുറേ ദിവസങ്ങളിലായിട്ട് ഭയങ്കര സങ്കടത്തിലാണ്. വേറെ ഒന്നുമല്ല, നെവിൻ ഏറ്റവും ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. നെവിൻ ഉദ്ദേശിച്ച എങ്ങനെ പണപ്പെട്ടി ടാസ്കിൽ മത്സരിച്ച് കിട്ടുന്ന പണവുമായി മുങ്ങുക, കടക്കുക, ഈ ഒരു സംഭവം ആണ് നെവിൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് നടന്നില്ല. പണപ്പെട്ടി ടാസ്കിൽ നെവിന് പങ്കെടുക്കാൻ സാധിച്ചില്ല. നെവിൻ്റെ കഴിഞ്ഞ തവണത്തെ ആ കാട്ടായങ്ങളൊക്കെ ബിഗ് ബോസ് ശിക്ഷയായിട്ട് കൊടുത്തത് അത് ഭയങ്കരമായിട്ട് നെവിനെ ബാധിച്ചിട്ടുണ്ട്. നെവിന് പോയി സങ്കടപ്പെടുകയും നെവിനിപ്പം എവിടെ കാണത്തില്ല നെവിനെ. ലൈവിലൊക്കെ നെവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാണത്തില്ല, എവിടെയെങ്കിലും കടന്നോണ്ട് മേക്കപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് നെവിനെ. അങ്ങനെ പഴയ പോലെ നെവിനെ ഒരു ആക്റ്റീവ് അല്ല നെവിൻ. പലപ്പോഴുമായിട്ട് ഭയങ്കര ഇതായിട്ട് മൂഡ് ഔട്ടായിട്ട് എവിടെയെങ്കിലും പോയിരിക്കുക. പിന്നെ നെവിന് ഒരു ഇതുണ്ട്, നെവിന് പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു സങ്കടം. പിന്നെ ഈ ഫൈനലിൽ എത്തിയാല പുറത്താവും, ആ ഒരു രണ്ട് ഇതിൽ നെവിൻ അങ്ങോട്ട് ഒതുങ്ങിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പം അനുമോളെ പഴയ പോലെ ഹരാസ് ചെയ്യാനോ ടോർച്ചർ ചെയ്യാനോ കളിയാക്കാനോ പ്രൊവോക്ക് ചെയ്യാനോ ഒന്നും പോകാത്ത അതുകൊണ്ട് തന്നെയാണ് അനുമോളോട് ചെന്ന് ഞാൻ ചിലപ്പോൾ ഇത്തവണ പോകും, ഞാൻ ഇതെല്ലാം നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാം എന്ന് പറഞ്ഞ് ചെന്നത്. നെവിന് തന്നെ അറിയാം നെവിൻ ഈ തവണ ചിലപ്പം പുറത്താകും സാധ്യതയുണ്ട്. നെവിൻ അമ്മാതിരി കാട്ടായങ്ങളാണല്ലോ അവിടെ കാട്ടിക്കൂട്ടിയത്. അപ്പോൾ നെവിനെ ആളുകൾക്ക് വെറുക്കുന്നുണ്ടെന്നും നെവിന് നന്നായിട്ട് അറിയാം. പിന്നെ നെവിന് ഒരുപാട് ആഗ്രഹിച്ച ടാസ്കിൽ എന്ന് വെച്ചാൽ പണപ്പെട്ടി ടാസ്കിൽ മത്സരിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടവും ഒക്കെ നെവിനുണ്ട്. അത് നെവിൻ തന്നെ വരുത്തിയതാണ്, വേറെ ആരും വരുത്തിയതല്ല. നെവിൻ അവിടെ ഓരോ കാട്ടായങ്ങൾ അതുകൊണ്ട് വരുത്തിയതാണ്. അത് മറ്റുള്ളവരെ ഒന്നും ചെയ്തിട്ടില്ല. അത് നെവിൻ്റെ തെറ്റുകൾ കൊണ്ട് മാത്രം വന്നതാണ്. അത് നെവിന് മനസ്സിലായി. ഇത്ര നാളായിട്ട് നെവിനത് മനസ്സിലായിട്ടുമില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.